കോൺഗ്രസിനൊപ്പം കേരളത്തിന്റെ മതേതര മനസ്സ് എത്രത്തോളമുണ്ട്? സ്ഥാനാർത്ഥി നിർണയത്തിൽ ജാഗ്രത പാലിച്ചില്ലെങ്കിൽ കേരളത്തിൽ കോൺഗ്രസ് തോറ്റു തുന്നം പാടും എന്ന നിരീക്ഷണത്തിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ? രണ്ടായിരത്തി പത്തൊമ്പതിലെ പോലെ കോൺഗ്രസിന്റെ വോട്ട് ബാങ്കായ ജനസംഖ്യയുടെ എഴുപത് ശതമാനം വരുന്ന പിന്നോക്ക ന്യൂനപക്ഷ വിഭാഗങ്ങളെ തമസ്കരിക്കുകയും ബി ജെ പിയുടെ വോട്ടർമാരായി മാറിക്കഴിഞ്ഞ ജനസംഖ്യയുടെ പന്ത്രണ്ട് ശതമാനം മാത്രം വരുന്ന സവർണ വിഭാഗത്തിന് സീറ്റുകൾ തീരെഴുതി കൊടുക്കുകയും ചെയ്താൽ കൂട്ടത്തോൽവിയായിരിക്കും ഫലമെന്ന് പറയാതെ വയ്യ. കഴിഞ്ഞ തവണ കോൺഗ്രസിന് പത്തൊമ്പത് സീറ്റ് കിട്ടിയത് വോട്ടർ പട്ടികയിൽ മുപ്പത്തഞ്ച് ശതമാനം വരുന്ന മുസ്ലിങ്ങളും കേന്ദ്രത്തിൽ ബി ജെ പിയെ മാറ്റണമെന്ന് താൽപര്യപ്പെട്ട് മതേതര വിശ്വാസികളും കോൺഗ്രസിന് കൂട്ടത്തോടെ വോട്ട് ചെയ്തതുകൊണ്ടാണ്. ഇത്തവണ അങ്ങനൊരു വിശ്വാസം കോൺഗ്രസിനെ കുറിച്ച് വോട്ടർമാർക്കില്ല എന്നതാണ് സത്യം. ബി ജെ പിയിലേക്ക് പോകാൻ സാധ്യത ഏറ്റവും കുറവുള്ള ഹിന്ദുത്വക്കെതിരെ വാ തുറന്ന് സംസാരിക്കുന്ന സ്ഥാനാർത്ഥികൾക്കായിരിക്കും മതേതര കേരളത്തിന്റെ വോട്ട് കിട്ടുക എന്നത് തീർച്ച. അല്ലാതെ മുന്നണിയും പാർട്ടിയുമൊന്നും കേരളത്തിൽ പ്രസക്തമാവാനേ ഇടയില്ലാത്ത രാഷ്ട്രീയ കാലാവസ്ഥ തന്നെയാണ് സംജാതമായിട്ടുള്ളതെന്നാണ് പല രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാട്ടുന്നത്. കേരളത്തിലെ രാഷ്ട്രീയവും അഴിമതി ആരോപണവുമൊന്നും തെരഞ്ഞെടുപ്പിനെ അശ്ലേഷം ബാധിക്കാനിടയില്ലെന്നാണ് സർവേ ഫലങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. rahulgandhiയുടെ ജോഡോ യാത്രക്കപ്പുറം എത്ര സർക്കാർ വിരുദ്ധ സമരങ്ങളിൽ കോൺഗ്രസ് പങ്കെടുത്തിട്ടുണ്ടെന്നുള്ളത് ഒരു വലിയ ചോദ്യം തന്നെയാണ്. കായിക താരങ്ങളുടെ സമരവും കർഷകരുടെ സമരവും രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്തുന്നത് പോയിട്ട് അവിടങ്ങളിൽ സാന്നിധ്യമാകാൻ പോലും കോൺഗ്രസിന് സാധിച്ചിട്ടില്ല എന്നതാണ് വസ്തുത. മോദി ഭരണത്തെ പ്രതിക്കൂട്ടിൽ നിർത്തി വിചാരണ ചെയ്യുന്ന, ജനാധിപത്യം തകരുന്നതിനെ കുറിച്ച് അക്കമിട്ട് പറയുന്ന വീഡിയോകൾ യൂട്യൂബിലൂടെ കോടിക്കണക്കിന് മനുഷ്യർ കാണുന്ന കാലത്ത് കോൺഗ്രസിന്റെ സാന്നിധ്യം ഒന്ന് പ്രകടിപ്പിക്കാൻ പോലും അവർക്കാകുന്നില്ലെന്നത് അത്യന്തം ദയനീയം തന്നെയാണ്. ഇനി സ്ഥാനാർത്ഥി നിർണയത്തിൽ കൂടി പാളിയാൽ കോൺഗ്രസിന്റെ കാര്യം തീർന്നെന്ന് തന്നെ വേണം കരുതാൻ.